പ്രതിഷേധത്തിന്റെ തെരുവുകളിൽ നിന്ന് പാരീസിലെ പോഡിയത്തിലേക്ക്. ചരിത്രത്തിലാദ്യമായി ഒരു ഇന്ത്യൻ താരം ഒളിമ്പിക്സ് ഗുസ്തിയിൽ സുവർണ നേട്ടത്തിനരികിലെത്തി. ഒരൊറ്റ വിജയം മാത്രം അകലെ ചരിത്രം പിറക്കുന്നതിനരികിൽ. പാരീസിൽ ത്രിവർണമുയരുന്ന ആ നിമിഷത്തിനായി രാജ്യം കാത്തിരുന്നു. പക്ഷേ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ആ രാത്രിയുടെ പകൽ നേരത്തെ മറയുന്ന പോലെ എങ്ങും ഇരുട്ടു പരന്നതായി തോന്നി. ഫൈനൽ മത്സരത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് കായിക ലോകത്ത് ആ വാർത്ത പരന്നു. ഒളിമ്പിക്സ് അധികൃതർ വിനേഷ് ഫോഗട്ടിന് അയോഗ്യത കൽപ്പിച്ചു. ശരീരഭാര പരിശോധനയിൽ പരാജയപ്പെട്ടതാണ് കാരണം. അനുവദനീയമായതിലും നൂറ് ഗ്രാം ഭാരം കൂടുതലെന്ന് ഒളിമ്പിക്സ് ഒഫീഷ്യൽസുകൾ അറിയിച്ചു. ഒരു ദിവസം മുൻപ് രാജ്യം ഏറെ സന്തോഷിച്ചു. ടോക്കിയോയിലെ സ്വർണ്ണത്തിളക്കം പാരീസിൽ ആവർത്തിക്കുമെന്ന് നീരജ് ചോപ്ര സൂചന നൽകി. കരിയർ റെക്കോർഡുമായി ജാവ്ലിൻ ത്രോയുടെ ഫൈനലിൽ. അതിനിടെയാണ് മറ്റൊരു ചരിത്ര നേട്ടം ഇന്ത്യയെ തേടിയെത്തിയത്. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആർക്കും നേടാൻ കഴിയാത്ത ഒരു വിജയം vinesh phogat അത് നേടിയെടുത്തു. പാരീസ് ഒളിമ്പിക്സിന്റെ അൻപത് കിലോഗ്രാം ഗുസ്തിയുടെ പ്രീ ക്വാർട്ടർ മത്സരം. വിനേഷ് ഫോഗട്ടിനെതിരാളി ജപ്പാൻ താരം സുസാക്കി യുയി, ടോക്കിയോയിലെ സ്വർണ്ണ മെഡൽ ജേതാവ്, മൂന്ന് തവണ ലോക ചാമ്പ്യൻ. പതിനാല് വർഷത്തെ ഗുസ്തി കരിയറിൽ പരാജയപ്പെട്ടത് മൂന്ന് മത്സരങ്ങളിൽ മാത്രം. ഒരിക്കൽ പോലും ജപ്പാൻ താരത്തോടല്ലാതെ സുസാക്കി തോൽവി അറിഞ്ഞിട്ടില്ല. അന്താരാഷ്ട്ര വേദിയിൽ മത്സരിച്ച എൺപത്തിരണ്ട് തവണയും വിജയിച്ചു. ടോക്കിയോയിൽ എതിരാളിക്ക് ഒരു പോയിന്റ് പോലും വിട്ടുകൊടുക്കാതെ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കി. ഏതൊരു ഗുസ്തി താരത്തിന്റെ ഒളിമ്പിക്സ് മോഹങ്ങളും സുസാക്കിക്ക് മുന്നിൽ അവസാനിക്കും. ഏറെ വിശേഷണങ്ങളുമായാണ് സുസാക്കി മത്സരത്തിനെത്തിയത്. അന്താരാഷ്ട്ര വേദിയിലെ എൺപത്തിരണ്ട് മത്സരങ്ങളുടെ വിജയത്തിന് ശേഷം സുസാക്കി ആദ്യമായി പരാജയപ്പെട്ടു. അതിന് കാരണമായത് ഒരു ഇന്ത്യൻ താരം എന്നതിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഏറെ അഭിമാനിക്കാം. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഇതുപോലൊരു വിജയത്തിന് താരതമ്യപ്പെടുത്തലുകൾ സാധ്യമല്ല. രണ്ടായിരത്തി പതിനാറിൽ റിയോ ഒളിമ്പിക്സിന്റെ ക്വാർട്ടറിൽ വിനേഷ് പരിക്കേറ്റു പിന്മാറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടോക്കിയോയിൽ രണ്ടാം റൗണ്ടിനിപ്പുറം മുന്നേറാൻ കഴിഞ്ഞില്ല. കരിയറിന് തന്നെ അവസാനമായെന്ന് വിധിക്കപ്പെട്ട വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുസ്തി താരങ്ങളുടെ സമരത്തിന് പിന്തുണയുമായി വിനേഷ് തെരുവിലിറങ്ങി. ബജ്രംഗ് പൂനിയ പറഞ്ഞതുപോലെ രാജ്യത്തിന്റെ മക്കൾ തെരുവുകളിൽ വലിച്ചിഴക്കപ്പെട്ടു. റിയോയിൽ ആദ്യ ഒളിമ്പിക്സിനെത്തുമ്പോൾ വിനേഷിന്റെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സ്. നാൽപ്പത്തിയെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ചു. പ്രായം കൂടുമ്പോൾ ശരീരഭാരം നിയന്ത്രിക്കാനാവില്ല. ടോക്കിയോയിൽ അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ച വിനേഷ് പാരീസിൽ ലക്ഷ്യം വെച്ചത് അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കാനാണ്. എന്നാൽ പരിക്കുകൾ താരത്തിന്റെ കരിയറിനെ അലട്ടിക്കൊണ്ടിരുന്നു. അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ അൻഷു മാലിക്കും അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ അന്തിം പാഗലും യോഗ്യത നേടി. ഇതോടെ അൻപത് കിലോഗ്രാം വിഭാഗത്തിലല്ലാതെ വിനേഷിന് മത്സരിക്കാൻ മറ്റു മാർഗങ്ങൾ ഇല്ലാതെയായി. ഒടുവിൽ ഈ വിഭാഗത്തിൽ മത്സരിക്കാൻ വിനേഷ് ശരീരഭാരം കുറച്ചു തുടങ്ങി. ഇത് താരത്തിന്റെ പരിക്കിൽ നിന്നും മോചനം കഠിനമാക്കി. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയുടെ പ്രീ ക്വാർട്ടറിൽ പിന്നിൽ നിന്നും തിരിച്ചുവരവ്.
ക്വാർട്ടറിൽ മുന്നിൽ തന്നെ, സെമിയിൽ സമ്പൂർണ്ണ ആധിപത്യം. ഫൈനൽ അയോഗ്യതയിൽ പുനർപരിശോധനയ്ക്ക് സാധ്യതകൾ അടഞ്ഞതോടെ ഒരു പോരാട്ടത്തിന്റെ കഥ പൂർണ്ണമാകാതെ അവസാനിച്ചു.